ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Happy good morning. അപ്പോൾ ഇന്നിതാ രാവിലെ വന്നിട്ട് ചപ്പാത്തിയാട്ടോ ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയും മുട്ട റോസ്റ്റും കേട്ടോ. ഇത് നമ്മുടെ പതിവാണല്ലോ. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന് ഇന്ന് വീഡിയോ പിടിക്കുന്നില്ലെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന കേട്ടോ. അതുകൊണ്ട് ഞാൻ വലിയ പ്രിപ്പയർഡൊന്നും അല്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു മുട്ടയൊക്കെ റോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒന്ന് പെട്ടെന്ന് വീഡിയോ എടുക്കാമെന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ സവോള ഇച്ചിരി അരിഞ്ഞത് കുറവായിരുന്നു. അതിൻ്റെ കൂടെ കുറച്ച് സവോളയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കും കേട്ടോ തത്സമയം. അങ്ങനെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ മീറ്റ് മസാലയായിട്ട് ഇടുന്ന. ചിക്കൻ്റെ ചൊവ ഇഷ്ടമില്ലാത്തതുകൊണ്ടായിട്ട് ഞങ്ങൾ പിന്നെ ആകെ കഴിക്കുന്നത് മുട്ടയാണ്, ചിക്കൻ കഴിക്കുകയില്ല. അപ്പം ചിക്കൻ്റെ ചൊവ ഇഷ്ടമില്ല കേട്ടോ. പിന്നെ മീറ്റ് മസാല ഇട്ടാൽ നമ്മളതിൻ്റെ ചൊവ മാറ്റുക കേട്ടോ. അപ്പം മീറ്റ് മസാല ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ അന്നേരത്തേക്കും ചപ്പാത്തി വരുത്തിയപ്പോഴത്തേക്കും അമ്മയാട്ടോ അത് ഇളക്കി കൊടുക്കുന്നത്. പിന്നെ എന്താണ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വീഡിയോ കാണുന്നവർക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബിഗ് thanks കേട്ടോ. നിങ്ങളൊക്കെ തരുന്ന ഒരു സപ്പോർട്ട് കൊണ്ട് ഒന്ന് മാത്രമായിട്ടോ എനിക്ക് വീഡിയോ വീണ്ടും വീണ്ടും ഇടാൻ തോന്നുന്നത്. അല്ലെങ്കിൽ ഇതിപ്പൊക്കെ ഞാൻ എപ്പോഴോ നിർത്തിപ്പോയേനെ കേട്ടോ. അപ്പം നിങ്ങളുടെ ഒരു സഹകരണം കൊണ്ടുമാണ് ഈ വീഡിയോ ഞാൻ ഇങ്ങനെയും ഒന്ന് നിലനിർത്തിക്കൊണ്ടുപോകുന്നത്. അപ്പം പിന്നെ എന്താണ്, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. അപ്പം ഏകദേശം പരത്തി കേട്ടോ. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ ചുടാൻ തുടങ്ങി. അപ്പോഴത്തേക്കും നമ്മുടെ മുട്ട റോസ്റ്റും അവിടെ റെഡിയായി. പിന്നെ എന്താണ്, കുട്ടികൾക്ക് രാവിലെ പോകാനുള്ള തിരക്കിലാട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചപ്പാത്തി പരത്തുന്നതും ചപ്പാത്തി ചൂടുന്നതും ഒക്കെ കേട്ടോ. പിന്നെ തൈരാട്ടോ, രാവിലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തൈര്. അപ്പം രാവിലെ നമുക്ക് ജഗ പുകാന്നുള്ള പണികളാട്ടോ. അപ്പം നിങ്ങളോർക്കും ഇതെന്താണ് രാവിലെ ഈ തിരക്ക് കൂട്ടി പണിയെടുക്കുന്നത്, എല്ലാം രാവിലെ തന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലഞ്ച് ബോക്സ് പ്രിപ്പയർ ചെയ്യണം. അതുകൊണ്ട് രാവിലെ എല്ലാം ആവണം കേട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ കാന്താരി മുളക്, നമ്മുടെ പച്ച കാന്താരി എന്ന് കുറച്ച് കറിവേപ്പിലയും കാന്താരിയും ഒക്കെ ആട്ടോ നമ്മളിടുന്നത്. ഫ്രഷ് പച്ച കാന്താരി കേട്ടോ. നമ്മുടെ നല്ലോണം മൂത്ത് നിൽപ്പുണ്ട് കേട്ടോ നമ്മുടെ കാന്താരി മുളകൊക്കെ. അതൊക്കെ ആട്ടോ അരിഞ്ഞിടുന്നത്. അപ്പം നല്ല എരിവുണ്ട്. തൈരിന് എനിക്കിഷ്ടമാട്ടോ ഇങ്ങനെ എരിവ്. കുട്ടികൾക്ക് പിന്നെ ഞാനിങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തും അങ്ങോട്ട് വിടും. കാന്താരിയും കറിവേപ്പിലയും പുറത്താട്ടോ, അവരതൊക്കെ എടുത്ത് മാറ്റി വയ്ക്കും. പിന്നെ അതുകൊണ്ട് കറിവേപ്പില ഞാൻ വളരെ കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ. ചിലപ്പം ചോറ് പാത്രം തിരിച്ചു കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ കറിവേപ്പിലയൊക്കെ അതിലുണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ ചെമ്മീനുണ്ടായിരുന്നു കുറച്ച്, അതെടുത്തൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇടണം, പിന്നെ കുറച്ച് ഉപ്പിട്ടോ, വളരെ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് ഉപ്പേ ഇട്ടു.
ഞാൻ വെച്ചതായിരുന്നു.
പിന്നെ ഇതാ മുളക് പൊടി കുറച്ച് കുറച്ചായിട്ട് കൊടുക്കുന്നത് കേട്ടോ.
തൈര് മുളക്.
പിന്നെ കുറച്ച് കോൺഫ്ലവറും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. അത് ഉപ്പ് പോലെ നിങ്ങൾക്ക് തോന്നിച്ചാലും അത് കോൺഫ്ലവർ ആയിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ.
അപ്പം അമ്മയുടെ വക എല്ലാവർക്കും ഗുഡ് മോർണിംഗ് തന്നാ കേട്ടോ. അങ്ങനെ അമ്മ ഇതാ നമ്മൾ ചായ എടുക്കുകയാണ്. രാവിലെ നമുക്ക് കുറച്ച് ചായ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ സമയത്തേക്ക് ഇത് ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ.
വീഡിയോ കാണുന്നവരോട് എന്നാ പറയുന്നത്? വീഡിയോ കാണുന്നവരോട്.
ഞാൻ തന്നെയാണേലും ഇങ്ങനെ ചായ എടുക്കുകയില്ല രാവിലെ.
ആ നന്നാ അച്ചു കാണലുണ്ട്, അവളും കാണലുണ്ട്.
ഞാൻ അങ്ങനെ കുറേ നേരം ഓടും കേട്ടോ. എൻ്റെ വണ്ടി കുറച്ച് നേരം ഓടും.
അവളൊന്നും പറയലൊന്നുമില്ല. പക്ഷെ അവള് പിന്നെ അവൻ കാണും.
പക്ഷേ ഇവർ ഗുളിക കഴിക്കുന്നുണ്ട്, ഇവർക്കൊക്കെ രാവിലെ പരവേശമുണ്ട്.
നല്ല
അപ്പം നമ്മളിങ്ങനെ രാവിലെ ഓരോ ഗ്ലാസ് ചായ എടുക്കുവേ.
നല്ലൊരു പാവം ചെറുക്കനാണ്.
അതാ നമ്മുടെ ജീവൻ ടോൺ കേട്ടോ, അമ്മയുടെയൊക്കെ ജീവൻ ടോണാണ്, അതെടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഞാൻ മീൻ ഫ്രൈ ചെയ്യാൻ വെക്കാമെന്ന് വിചാരിച്ചു. സമയം അപ്പോഴത്തേക്ക് നേരം വെളുത്തു കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് മുളക് പൊടിയുടെയും കൂടി കുറവ് തോന്നി കേട്ടോ. ഞാനിങ്ങനെയാണ് പിന്നെയും പിന്നെയും നോക്കി പിന്നെയും പിന്നെയും ചിലപ്പോൾ ചേർത്ത് ചേർത്ത് കൊടുക്കും കേട്ടോ മുളക് പൊടിയൊക്കെ. അങ്ങനെ ഇതാ നമ്മുടെ പാലൊക്കെ തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് പൊടിയിട്ടു. പിന്നെ ആ അടുപ്പിലേക്ക് നമ്മൾ പരത്തി വെച്ചില്ലേ ആ ചപ്പാത്തിയും കൂടി ചൂടാന്ന് വിചാരിച്ചു കേട്ടോ.
മറ്റേ ചട്ടി ഒഴിവാക്കണം. അത് ഉണക്കല് വെള്ളത്തിലിട്ടിരിക്കുവാ. നന്നാക്കി.
എനിക്ക് വറുത്താൽ ഞാൻ വറുക്കല്ല. പിന്നെ ലേശം പഞ്ചസാര ഒരു സ്പൂൺ ഇട്ടാൽ മതി.
അങ്ങനെ നമ്മുടെ ചായ എടുപ്പൊക്കെ കഴിഞ്ഞു.
ഷുഗർ ഇട്ടില്ല, പിന്നെ അരക്കുകയില്ല.
ഇനി ഇത് കുടിച്ചോണ്ടാട്ടോ നമ്മൾ ഓരോ ജോലിയൊക്കെ ചെയ്യുന്നത്. ചിലപ്പം ഞാൻ ഈ ചായ എടുത്ത് വെച്ചാൽ എൻ്റെ ചായയൊക്കെ ആറി കഴിയും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിക്കാൻ നേരം കിട്ടില്ല കേട്ടോ.
അര സ്പൂൺ ആ പോരെ?
അപ്പം വളരെ കുറച്ച് മാത്രം ഷുഗറെ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ, കുറച്ച് മാത്രം.
ഞാൻ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ കഴിക്കാതിരുന്നിട്ടാണ് എന്താണെന്നറിയത്തില്ല, ഒരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അങ്ങനെ ഷുഗറിനോടൊന്നും ഇപ്പോൾ വലിയ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചെമ്മീൻ ഫ്രൈയിലേക്ക് പോവുകയാണേ. അപ്പോൾ ഇത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിന് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനും ചെമ്മീൻ കഴിക്കില്ല, അമ്മയും ചെമ്മീനും കഴിക്കില്ല കേട്ടോ. ഞങ്ങൾക്ക് ഉണക്കമീൻ പൊരിക്കുന്നുണ്ട് കേട്ടോ വേറെ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ചെമ്മീനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അതിപ്പോൾ കുട്ടികൾക്ക് മാത്രമേ അതിനോട് ഇഷ്ടമുള്ളൂ. ചെമ്മീൻ, ചിക്കന് അങ്ങനെയൊക്കെ ഉള്ള കാര്യമാണ് കേട്ടോ കുട്ടികൾക്ക് കൂടുതലിഷ്ടം.
അങ്ങനെ ആ പണി അവിടെ ഏകദേശം പൂർത്തിയായി കേട്ടോ.
ആ ഇല്ലല്ലേ,
ഇതിനി തിരിച്ച് മറിച്ച് വിട്ട് കുറച്ച് കറിവേപ്പില ഉണ്ടാക്കി വന്നിട്ട് ഡെക്കറേറ്റ് ചെയ്ത്. അപ്പം മോള് പറയും കറിവേപ്പില വേണ്ടമ്മേ, ഇതെനിക്ക് കറിവേപ്പില ഇഷ്ടമില്ല എന്ന്. ഞാൻ പറയും കറിവേപ്പില കഴിക്കണം, കുട്ടികൾക്കൊക്കെ നല്ലതാട്ടോ കറിവേപ്പിലയൊക്കെ കഴിക്കുന്നത്. പക്ഷെ കുട്ടികൾക്ക് തീരെ താല്പര്യമില്ല. അങ്ങനെ ഇതാ മുട്ട റോസ്റ്റ്, നമ്മുടെ തൈര്, പിന്നെ ചെമ്മീൻ ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആകട്ടെ.
പിന്നെ കഞ്ഞി വെന്തോ നോക്കുക കേട്ടോ. അപ്പോൾ ഈ കഞ്ഞി വേകുന്ന സമയം കൊണ്ട് ഞാൻ പിന്നെ എല്ലാം കിച്ചണിലൊരുവിധം ആക്കി കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്കൊരു ഇറക്കമുണ്ട്. ഈ സമയത്താണ് മുറ്റം അടിക്കുന്നതും പിന്നെ മോട്ടർ ഇടുന്നത്, പിന്നെ കഞ്ഞി വെന്തോന്ന് നോക്കി കഞ്ഞി ഊറ്റുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ രാവിലെ ഞാൻ കിച്ചണിൽ അത്രയും ജോലി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഇവിടെ പൂർത്തിയാവും കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് പുറത്തുള്ള ജോലികളൊക്കെ ചെയ്ത് തീർക്കാവേ. ആ സമയം ഞാൻ പീറ്റുവിനെ അഴിച്ചു വിട്ടു കേട്ടോ. ഞാനിവിടെ മുറ്റത്ത് ചൂല് വെക്കുമ്പോൾ മുതൽ പീറ്റു അവിടെ കരച്ചിൽ തുടങ്ങും കേട്ടോ. അപ്പോൾ ഈ സമയം ഞാൻ പീറ്റുവിനെ അഴിച്ചു വിടും. പിന്നെ ഞാനിത് അടിച്ചു വാരി പീറ്റുവിനെയും കയറ്റി. പീറ്റുവിന് പക്ഷേ രാവിലെ ബിസ്ക്കറ്റ് വേണം കേട്ടോ, കൂട്ടി കയറണമെങ്കിൽ അതൊരു ശീലമായേക്കുക. പിന്നെ പീറ്റുവിനെയും കയറ്റി മോട്ടർ ഓഫാക്കി
അവിടെ മാന്തായിരിക്കാൻ.
എല്ലാം ഒന്ന് ശരിയാക്കിയിട്ട് പിന്നെ ഞാൻ കിച്ചണിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉടനെ വീണ്ടും കിച്ചണിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയല്ലോ കേട്ടോ. പിന്നെ കുട്ടികളെ യാത്ര അയച്ചിട്ടൊക്കെയേ പിന്നെ കിച്ചണിൽ നിന്ന് പോരാൻ പറ്റുള്ളൂ. ആ സമയം കൊണ്ട് ഞാൻ സ്പീഡിലൊരു തൂക്കലാട്ടോ.
20 വെച്ച് തന്നെ 600 ആയില്ലേ?
പിന്നെ ഞാൻ ഇങ്ങനെ കഞ്ഞി അമ്മയൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ നോക്കാനൊരാശ്വാസമുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ജോലിയൊക്കെ ചെയ്യാം. അവർ അമ്മയെ കഞ്ഞിയൊക്കെ നോക്കിക്കോളൂ കേട്ടോ.
ആ ഫോൺ വിളിച്ചാൽ പുള്ളിക്കാരി ഇങ്ങോട്ട് വരും.
അപ്പോൾ ടോണി വന്ന് കിടന്ന കാര്യം പറയാം കേട്ടോ. ടോണി വന്ന് കിടന്നിട്ട് നമ്മുടെ നിലമൊക്കെ കുഴിച്ച് കുഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ മുറ്റം. പിന്നെ ടോണി വന്ന് കിടക്കുന്നതുകൊണ്ട് നമ്മുടെ പീറ്റുവിനെ അഴിച്ചു വിടാനും പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് ടോണി നല്ല പണിയാണ് കാണിക്കുന്നതെന്ന് അമ്മ പറയുന്നത്. മുറ്റമൊക്കെ വേസ്റ്റൊക്കെ എന്തൊക്കെയുണ്ടോ അതൊക്കെ കടിച്ചു വലിക്കുകയൊക്കെ ചെയ്യും കേട്ടോ നമ്മുടെ വീട്ടിൽ വന്നിട്ട്. നമ്മുടെ പീറ്റുവിൻ്റെ ആജന്മ ശത്രുവാട്ടോ. പീറ്റു ശത്രുതയാകുന്നത് പീറ്റുവിൻ്റെ ഇവിടെ വന്നാൽ അവൻ പീറ്റുവിനെ കടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കേട്ടോ കുഴിയാക്കുന്നത്. ഞാനവിടെ ചാക്കൊക്കെ ഇട്ട് തലേ ദിവസം പോകുന്ന കേട്ടോ. മിക്ക ദിവസവും തന്നെ അവിടെ ഒരു കിണർ പോലെ കുഴിച്ച് വെക്കും കേട്ടോ. ഓസും എടുത്ത് ഞാൻ അവിടെ തടഞ്ഞു വെക്കും മാന്താതിരിക്കാനേ. അങ്ങനെ ഇതാ മുറ്റമൊക്കെ അടിച്ച് ഏകദേശം കംപ്ലീറ്റ് ആയി കേട്ടോ.
അങ്ങനെ ഇവിടുന്നാണ് കാലും കൈയും കഴുകിയപ്പം മോൻ്റെ ചെരുപ്പില്ലേ, അതും ഈ ടോണി എടുത്തുകൊണ്ട് പോയി എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി വെക്കും കേട്ടോ. പിന്നെ അതും ഒന്ന് കഴുകി വെച്ചു കേട്ടോ. കയ്യോടെ പോകാൻ നോക്കുമ്പോൾ ചെരുപ്പുണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് ചിലപ്പോൾ എൻ്റെ ചെരുപ്പ് എടുത്തുകൊണ്ട് പോകും കേട്ടോ. പിന്നെ ഞങ്ങൾ പുറകെ വശം ഇടുന്ന ചെരുപ്പൊക്കെ എടുത്ത് വെക്കും. ഇത് നമ്മൾ ഉത്സവത്തിന് പോയപ്പോൾ ഞാനും രമ്യക്കുട്ടിയും മേടിച്ചാട്ടോ കല. അമ്മ അത് കരിക്കാനെന്ന് പറഞ്ഞ്, കരിക്കാനല്ല മയക്കാൻ, കലം മയക്കില്ലേ, അതിന് കൊണ്ടുപോയി വെച്ചതാണേ.
എന്റെ പാത്രത്തിലും എടുക്ക. അതിലെന്തിനാ?
അങ്ങനെ ഇതാ പാത്രത്തിലൊക്കെ ഫുഡ്
എനിക്ക് എന്റെ പാത്രത്തിലുണ്ട്.
ആ, ഇതില് ലീക്കുണ്ടോ?
വിളമ്പുക കേട്ടോ.
ഇല്ല, ചെറുതായിട്ട് വെള്ളം പോകുന്നുണ്ടേ ഉള്ളൂ.
ഇല്ലേ? അയ്യോ, അത് കട്ടിയൊക്കെ വെള്ളം പോകണ്ടോ?
അതിൽ കവറിലിട്ടാ മതി. അത് തൈരിന്റെ വെള്ളമായിട്ട് പോകുന്നേ ഉള്ളൂ.
ആ, എന്നാ ഇതിലെടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ടാ മതി. അല്ല, ഇതിലെടുത്തിട്ട് ഇതിലൊഴിച്ചാ പോരെ നമുക്ക് തൈര്?
ലേശം ഉള്ളത്.
ലേശേ ഉള്ളൂ. അപ്പൊ എന്താ ചെയ്യണ്ടേ?
ലേശം ചോറിൽ ഒഴിക്കാം.
ചോറിലൊഴിക്കണ്ടോ? ഇതിലെടുത്താലോ?
ആ ബോക്സിലെടുത്തോന്നേ.
ആ, ഇതിന്റെ അടപ്പ് ഇത്. എന്നാ ഇതിലൊഴിക്കാം, ഇതിൽ കുറേ കൊള്ളൂ.
അപ്പം മോളുടെ തൈര് കറി വെച്ച് കഴിഞ്ഞാൽ പാത്രത്തിൽ നിന്ന് ലീക്കാകുമെന്ന് പറഞ്ഞ് അന്നേരം ഞാൻ പറയത് ഈ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നമുക്ക് ആ പാത്രത്തിലേക്ക് വയ്ക്കാം, അല്ലെങ്കിൽ പാത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് കറി ലീക്കാവുന്നുണ്ട് കേട്ടോ.
നീ ചപ്പാത്തി കഴിച്ചോ?
പിന്നെ കുട്ടികളിവിടെ പൊതുവേ ഉപ്പേരിയൊന്നും വെച്ചാൽ കൂട്ടൂല.
ഇതിനകത്ത് വെക്കട്ടെ, ഇതിൽ വെക്കട്ടെ. ആ, അതിൻ്റെ അകത്തേക്ക് മാറ്റാം.
പയറുണ്ട്, ചീരയുണ്ട്, കോവയ്ക്കയുണ്ട്, വാഴയ്ക്ക ഇരിപ്പുണ്ട്. പക്ഷെ ഒന്നും ഉപ്പേരി വെച്ചാൽ കൂട്ടൂല കേട്ടോ. അവർക്ക് ഈ ചിക്കനും മീനും ഒക്കെ ആയിട്ടുള്ളൊരു കൊണ്ടുപോയാലും കൂട്ടൂല.
ചേട്ടായിക്ക് ഒരു രണ്ടു മൂന്നെണ്ണം വെക്കണ്ടേ? ചേട്ടായിക്ക് വെക്കണ്ടേ? പോരെ, ഇത്ര പോരെ നിനക്ക്?
അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും അധികം മെനക്കെടാറില്ല കേട്ടോ. പിന്നെ ചീരയൊക്കെ ചിലപ്പം ഡയറ്റൊക്കെ ഉണ്ടേ മോൻ ചിലപ്പോൾ ചീരയോ പയറോ അങ്ങനെ എന്തെങ്കിലും ഇഷ്ടമില്ലാതെ കഴിക്കും.
കരിയാപ്പില എടുത്ത് വലിച്ചു തന്നെ, എന്നാലേ കൊളസ്ട്രോൾ പോവുള്ളൂ. പാത്രത്തിൽ തന്നെ ഇട്ടാൽ മതി. ചേട്ടായി കഴിക്കണം കേട്ടോ.
അല്ലാതെ ഇവർ ചോറിനൊന്നും മീൻ അത് ആങ്ങളെ കാണിക്കുന്നുണ്ട്, പെങ്ങളും ആ പണി തന്നെയാണ് കേട്ടോ.
ചേട്ടായിക്ക് മീന്, ചേട്ടായിക്ക്
രണ്ടുപേരും ഒരുപോലെയാണ്. അതാ അപ്പം ചോദിക്കും, ചേട്ടായി കഴിക്കുന്നില്ലല്ലോ പിന്നെ എന്തിനാ ഞാൻ കഴിക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് രണ്ടുപേരും ഒരേ ശീലം കേട്ടോ.
ആയോ?
അപ്പം മൂത്തയാൾ കഴിക്കുന്നത് മാത്രമേ ഇളയാൾ കഴിക്കുകയുള്ളേ.
ഞാൻ തരാം.
അതാ ഞാൻ പറയും, ഒരാളെ കണ്ടൊരാൾ പഠിച്ച് അതേപടി ശീലങ്ങൾ പഠിച്ചു വെച്ചിരിക്കുക കേട്ടോ.
ആ ചട്ടി.
പിന്നെ ഞങ്ങൾക്ക് അമ്മയ്ക്കും എനിക്കും എന്തായാലും ഈ പച്ചക്കറിയും ഈ പുറം ഭാഗവും പുറമേയുള്ള ഫുഡുകളും ഒക്കെ ആട്ടോ. ഞാൻ പിന്നെ അങ്ങനെ ചെറുപ്പം മുതലേ എൻ്റെ അമ്മയൊക്കെ കൃഷിയൊക്കെ ചെയ്യുന്ന കണ്ട് പഠിച്ചതുകൊണ്ടും എല്ലാ പച്ചക്കറികളും ഇലക്കറികളും ഒക്കെ കഴിച്ച് പഠിച്ചതുകൊണ്ട് എനിക്ക് പൊതുവേ പുറമേയുള്ള എല്ലാ കറികളും വെച്ചാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കഴിക്കും കേട്ടോ. അതുപോലെ അമ്മയും കഴിക്കും. ഞങ്ങൾ ഇങ്ങനെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ചിക്കനോ മട്ടനോ അങ്ങനെയുള്ളതിനോടൊന്നും ഞങ്ങൾക്കും താല്പര്യമില്ല. അങ്ങനെ കഞ്ഞിയൊക്കെ ഇതാ വെന്ത് വാർത്തിട്ടുണ്ട്.
അപ്പോഴത്തേക്കും മോൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. മോന് പിന്നെ സമയം മൊബൈലിൽ നോക്കിയാൽ ഫുഡ് കഴിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാലും സമയമില്ല കേട്ടോ. ഈ കുറഞ്ഞ സമയം കിട്ടുന്ന സമയത്താണ് മൊബൈലും ന്യൂസും ഒക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ അവന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൊബൈലൊന്നും എടുത്ത കുട്ടികൾക്ക് അങ്ങനെ ജോലി തിരക്കിൻ്റെ ഉള്ളിൽ കാണാനൊന്നും പറ്റില്ല. അവൻ OT സ്റ്റാഫാണ് കേട്ടോ. അപ്പം അവനതൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന സമയത്തൊക്കെ ആട്ടോ അവൻ മൊബൈലൊക്കെ കാണുന്നത്. അങ്ങനെ ഇതാ ചോറും കറിയും ഒക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, കുട്ടികൾക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ഞങ്ങൾക്ക് മേല് കഴുകണം, കുളിക്കണം, അങ്ങനെയൊക്കെയുള്ള പണികൾ, തുണിയലക്കൊക്കെ ഇനിയും മിച്ചം കിടക്കും കേട്ടോ.
കൊച്ചിന്റെ തൈര്
പിന്നെ വീട് കഴുകൽ, തുടയ്ക്കൽ, പിന്നെ നമ്മുടെ കോഴികളതാ അവിടെ ഇരിക്കുക കേട്ടോ. കോഴികൾക്ക് തീറ്റ കൊടുക്കണം, അങ്ങനെയൊക്കെ ഒട്ടേറെ പണികളുണ്ട് കേട്ടോ.
ഇല്ല, പീറ്റുവിനെയും കോഴിനെയും ഒന്നും അഴിച്ചു വിടുക. വെള്ളം കൊടുത്ത് ഞാൻ പീറ്റുവിനെ ഒന്ന് അഴിച്ച്
ഞാനിന്ന് പീറ്റുവിനെ അഴിച്ചു വിട്ടില്ല. കാരണം എന്നാന്നറിയോ, ടോണി വന്ന് ഇതിലൊക്കെ ചുറ്റിപ്പറ്റി നിൽപ്പുണ്ട്.
ഇത് ചോറൊക്കെ എടുത്തോണ്ട്
അതുകൊണ്ട് ഞാൻ പീറ്റുവിനെ അഴിച്ചു വിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് പീറ്റു നീ ഒന്ന് അഴിച്ചു വിടും മോനേന്ന് ഞാൻ കൊച്ചിനോട് പറയുക കേട്ടോ ചെയ്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീറ്റു അവിടെ കിടന്ന് കരയുന്നുണ്ട് കേട്ടോ. പിന്നെ യാത്രയക്കലിൻ്റെ തിരക്കാട്ടോ. രാവിലെ എല്ലാവരും ഇതാ പോകാൻ റെഡിയാവുന്നു. ഞങ്ങൾ യാത്രയക്കാൻ വേണ്ടി ഞങ്ങളും പുറകെ കേട്ടോ.
പീറ്റുവിന് മൊത്തം തുണി, ഒരു മുട്ടയുടെ തുണി ഇങ്ങനെയുണ്ട്.
അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് യാത്ര അയച്ചിട്ട് ഞങ്ങളുടെ കുറച്ച് ജോലികളും കൂടി കഴിഞ്ഞാട്ടോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്.
ചേട്ടായി മാത്രാ.
അപ്പോൾ രണ്ടുപേരും ഇതാ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നത്.
ഇറങ്ങ ഇറങ്ങ.
ഇറങ്ങിട്ടമ്മേ.
അപ്പോൾ മോളും ഇവിടെ ഒരു ചെറിയ കമ്പനിയിൽ ട്രെയിനിയായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നാളത്തേക്ക് ഒന്ന് ട്രെയിൻ
പീറ്റുവിനെ അങ്ങ് അഴിച്ചു വിടുവോ?
അയച്ചിട്ട് ഞങ്ങൾ പുറകെ വരും.
ചെയ്യാമെന്ന് വിചാരിച്ച് കയറിയതാട്ടോ.
ടോണിയെന്ന് ഞാൻ പറഞ്ഞോളാം, അങ്ങ് അഴിച്ചോ.
എന്താ?
അവിടെ നിർത്തി, അവിടെയും വീട് പണിയാന്ന് തോന്നുന്നു.
JCB വന്നോ?
അവിടെ
അവിടുന്ന് കുറച്ച് മണ്ണ് വാങ്ങത്തില്ലായിരുന്നു നമുക്ക്.
അവിടുന്ന് നിരത്തിയതേ ഉള്ളൂ. ഇനി അവർ വാനം അതൊക്കെയാണെങ്കിൽ മണ്ണ് വാങ്ങാം. വന്ന് JCB വന്ന്, JCB അവിടെ കിടപ്പുണ്ടോ അമ്മേ?
അവിടെ ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ അവരോട് ചോദിച്ചു കുറച്ച് മണ്ണ് വാങ്ങാൻ.
അല്ല, കൊണ്ടുപോയല്ലോ അത്.
മണ്ണെടുക്കണം, കുറച്ച് ചെടിച്ചട്ടിയും വാങ്ങണം.
എന്തിനാ മണ്ണ് ഇവിടെ ഇടാനോ?
ഇവിടെ നമുക്കേ ഇതൊരു സെറ്റാക്കിയിട്ട് കോൺക്രീറ്റ് ഇട്ടിട്ട് ഇവിടെ വല്ല ചെറിയ മറ്റേ ഷോപ്പ്.
ഭയങ്കര വെയിലാ. സെറ്റാക്കിയിട്ട് ചെയ്യും.
എല്ലാവരും യാത്ര അയക്കാൻ ഞങ്ങൾ ഇങ്ങനെ വന്ന് നോക്കി നിൽക്കണം കേട്ടോ. അപ്പോൾ അവർക്കത് ഒരു കുശലമൊക്കെ പറഞ്ഞ് അതും ഇതുമൊക്കെ പറഞ്ഞ് അവരെയും യാത്ര അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കും ഒരാശ്വാസമായി കേട്ടോ. ഞങ്ങളുടെ പണികളും ഇനിയും കുറച്ച് പണികളൂടിയുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യണം.
അപ്പോൾ അമ്മ മീൻ വെച്ചിട്ട് മറന്നു പോയിട്ടോ അടുപ്പേൽ. അന്നേരം മീൻ കരിഞ്ഞു പോയോന്ന് നോക്കാൻ ഞങ്ങൾ വേഗം പോവാട്ടോ. അങ്ങനെ ഇതാ മോനും പോയി. പിന്നെ തുണിയൊക്കെ വാരി കെട്ടി ഞാനും പോയി കേട്ടോ. അപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, ഏ കുഴപ്പമൊന്നും വന്നില്ല, മീനൊക്കെ ഇതാ ഇവിടെ പാകത്തിന് മൂത്തതേ ഉള്ളൂ, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തുണി അലക്കാനും തുടങ്ങി. പിന്നെ നമ്മുടെ കോഴിക്കുട്ടന്മാരെയും കുട്ടിമാരെയൊക്കെ അഴിച്ചു വിടലൊക്കെ ആട്ടോ പണി. അപ്പോൾ പീറ്റുണ്ട് കൂട്ടിലേക്ക് കയറും, പിന്നെ ഇറങ്ങും, കൂട്ടിലേക്ക് കയറും, ഇത് തന്നെയാട്ടോ പണി. എന്താണെന്നറിയാവോ, ടോണീനെ പേടിച്ചിട്ടാട്ടോ. അല്ലെങ്കിൽ അവനിങ്ങനെ കൂട്ടി കയറുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര ഓടിച്ചാലും പറഞ്ഞാലും കൂട്ടി കയറാത്തയാളാണ്. ഇപ്പം മര്യാദയ്ക്ക് കയറുക തന്നെയാട്ടോ ചെയ്യുന്നത്, ഇറങ്ങുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു, നീ വാ, ഞാൻ നിനക്ക് കാവൽ നിന്നോളാം, ഞാൻ നോക്കിക്കോളാം നിന്നെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു വിധത്തിൽ ഇറങ്ങി വന്നു. പിന്നെ ഞാൻ കൊണ്ടുപോയാട്ടോ അവൻ്റെ കാര്യസാധ്യമൊക്കെ കഴിച്ച് കൊണ്ടുപോയി കൂട്ടി കയറ്റിയത്. പിന്നെ കോഴികളെ അഴിച്ചു വിട്ടു. ഇനി അവർക്ക് തീറ്റയും കൂടി കൊടുക്കണം കേട്ടോ. അപ്പം നാഗവല്ലി മനോഹരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനിവരെയും കൂട്ടിക്കൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ തീറ്റ കാണിക്കുമ്പോഴേ വന്ന് കൂട്ടി കയറും, പിന്നെ എല്ലാവരെയും കൂടടയ്ക്കും. ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോഴത്തേക്കും പീറ്റുവിനെയും കയറ്റി. Thanks for watching. Thank you so much.